നമുക്ക് ട്രഡീഷണലായ ഐറ്റങ്ങൾ ട്രഡീഷണൽ ഐറ്റങ്ങൾക്കൊക്കെ അതിന്റെ ആഭരണത്തിലായാലും വേഷത്തിലായാലും ഒരു ഒരു പഴമ നിലനിന്ന് വന്ന കലകളാണ് നമ്മൾ കണ്ടു വന്നത്. പക്ഷെ ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ ഭരതനാട്യത്തിനായാലും കുച്ചിപ്പുടി ആയാലും മോഹിനിയാട്ടം അവർ ഒരു ബ്രൈഡൽ മേക്കപ്പും അതുപോലുള്ള വേഷവിധാനങ്ങളും ഇഷ്ടമുള്ള തലയിലൊക്കെ ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ വാരി വെച്ച് ആ എന്തൊക്കെയോ ആക്കിയിട്ട് കൊണ്ടുവന്ന് അവരുടെ ഇഷ്ടത്തിനങ്ങ് ചെയ്യുകയാണ്. അത് കാണുമ്പം ഭയങ്കര വിഷമം തോന്നാറുണ്ട്. കാരണം എത്ര ഒരു നല്ല പാരമ്പര്യമായ ഒരു കലയാണിത്. അത് ഭയങ്കരമായ വിഷമം നമുക്ക് തോന്നാറുണ്ട്. അതുപോലെ തന്നെ ഈ തിരുവാതിര കളി എന്ന ആ ഒരു സ്ത്രീകളൊക്കെ പണ്ട് ചെയ്തിരുന്ന ആ ആ കലയാണെങ്കിലും തിരുവാതിര എന്നും വടക്കൻ തിരുവാതിര എന്നും രണ്ട് ശൈലിയിലാണ് കാണാൻ അറിയപ്പെടുന്നത്. പക്ഷേ ഇവർ രണ്ടുപേരുടെ പിന്നെ ചുവടുകൾക്കും കൈയിന്റെ ചലനങ്ങൾക്കും ഒക്കെ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ഈ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഈ കുറച്ച് നാളായിട്ട് ഈ വടക്കുള്ള കുറച്ച് പേരെ മാത്രം വിധികർത്താക്കളായിട്ട് കൊണ്ടുവരുന്നതിനാൽ അവരത് മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്രയേറെ കഷ്ടപ്പെട്ട് സബ് ജില്ലയും ജില്ലയും കടന്ന് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് അവിടെ വരുമ്പോഴത്തേനും ഒരു മിക്ക കുട്ടികൾക്കും ഒരു പത്തോളം കുട്ടികൾക്കെങ്ങാനും എ ഗ്രേഡ് കൊടുത്തിട്ട് വളരെ ദയനീയമായ അവസ്ഥയാണ് കാണുന്നത്. ബി ഗ്രേഡ് സി ഗ്രേഡിലേക്ക് അങ്ങ് തള്ളിവിടുകയാണ്. പക്ഷെ അല്ലെങ്കിൽ ഈ ഈ കലാരൂപങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് ഏകോപിപ്പിച്ച് അതിന്റെ നിയമവശങ്ങൾ, ഒരു വിധികർത്താവ് എന്തൊക്കെയാണ് തിരുവാതിര എന്ന കലാരൂപത്തിന് കാണേണ്ടതെന്ന് ഒരേ ശൈലിയിലാക്കിയതിന് ശേഷം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇതിന് ഇതുമായി ബന്ധപ്പെട്ട വിധികർത്താക്കളെ ഇരുത്തിയാൽ കുറെ നല്ലതായിരിക്കും. അത് നമുക്കങ്ങനെ തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വേദനിപ്പിക്കുന്ന വേറൊരു അവസ്ഥയുമുണ്ട്. പണ്ടുള്ള ഗ്രൂപ്പ് ഡാൻസുകളൊക്കെ ഈ ദേവന്മാരുടെയും ദേവിമാരുടെയും ഒക്കെ പുരാണ കഥാപാത്രങ്ങളെ കുറിച്ചുള്ള തീംസ് ആയിരുന്നു കൂടുതൽ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ പ്രശസ്തരായ ഒരുപാട് നൃത്ത അധ്യാപകരുണ്ടായിരുന്നു ഒരു മൂന്നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ ഇപ്പോഴും നമ്മളെ ഒരു കലോത്സവ വേദികളെ പല ജില്ലകളിലും നമ്മൾ പോയിരുന്ന് തോന്നുന്നു കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. ആ എന്താണ് ഇങ്ങനെയെന്ന്. അത് ശരിക്കും സിനിമാറ്റിക് ചുവടുകളും സിനിമാറ്റിക് സ്റ്റൈൽ, അതായത് നൃത്ത ചുവടുകൾ കാണാനില്ല. പിന്നെ അവരുടെ വേഷത്തിലായാലും ഈ നൃത്തത്തിൽ നിന്ന് മാറി നമ്മുടെ പാരമ്പര്യ കലയായ നൃത്തത്തിന്റെ കുറെ ചുവടുകളൊക്കെ മാറി ഒരു സിനിമാറ്റിക് സ്റ്റൈലിലേക്ക് വരും. അവരുടെ വേഷം കൊണ്ടായാലും അങ്ങനെ വന്ന് ഉള്ളതാണ് കാണാൻ കഴിയുന്നത്.